Alappuzha Kalavoor government higher secondary സ്കൂളിലാണ് പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. രണ്ടര ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. മൂല്യാധിഷ്ഠിത പഠനവും ഹൈസ്കൂളിൽ പുതിയ ക്ലാസ് സമയവും അടക്കം സമഗ്ര മാറ്റത്തോടെയാണ് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളൊപ്പം ചേരുന്നു. രഘുനാഥ് നാരായണൻ Alappuzha യിൽ നിന്ന് ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ജിബിൻ ജെ ബിയുണ്ട്. മേപ്പാടി, വയനാട് മേപ്പാടിയിൽ നിന്നും കമൽ ചേരുന്നു നമുക്കൊപ്പം. അപ്പോൾ ഇവരിലേക്കൊക്കെ നമുക്ക് പോവാം. ഏറ്റവും ആദ്യം ഇന്ന് പ്രവേശനോത്സവ ഉദ്ഘാടനം നടക്കുന്ന സ്ഥലമായ Alappuzha യിലേക്ക്, രഘുനാഥ് നാരായണനിലേക്ക്. Raghu, good morning. പ്രവേശനോത്സവത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സ്കൂള്. മാത്രമല്ല കുട്ടികളൊക്കെ നേരത്തെ കാണുമ്പോൾ തന്നെ മേക്കപ്പ് ഒക്കെ ഇടുന്നുണ്ട് വിവിധ കലാപരിപാടികൾക്കായി. എന്തായി ഒരുക്കങ്ങൾ? എത്ര മണിക്ക് കൃത്യം ആരംഭിക്കും?
മതി, നമ്മളൊന്നും പഠിച്ച കാലത്തെ ക്ലാസ് മുറികളും രീതികളും ഒന്നുമല്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ചുവരുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പേരുകളോ കരിക്കട്ട കൊണ്ടുള്ള ചിത്രങ്ങളോ ഒക്കെ ആണെങ്കിൽ ഇത് ആ സർക്കാർ സ്കൂളാണ്. എത്ര മനോഹരമായിട്ടാണ് ആ ചുമരുകൾ അലങ്കരിച്ചിരിക്കുന്നത് നോക്കാം. പല രീതിയിലുള്ള പല മൃഗങ്ങളുടെയും പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും ഒക്കെ ചിത്രങ്ങളൊക്കെ വരച്ച് അതിമനോഹരമായ ഒരു സ്മാർട്ട് ക്ലാസ് റൂം. സംസ്ഥാനത്തെ ഭൂരിഭാഗം ക്ലാസ്സുകളും സ്കൂളുകളും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ദാ പത്ത് ഒമ്പത് മണിക്കൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പുതിയ നമ്മുടെ പുതിയ തലമുറ വിദ്യാഭ്യാസത്തിലേക്ക് സ്കൂൾ ജീവിതത്തിലേക്കൊക്കെ തെക്കുന്ന കുഞ്ഞ് കുഞ്ഞുങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പേര്?
തീർത്ത.
നിത്യ.
തീർത്ത.
ആ, ആദ്യമായിട്ടാണോ സ്കൂളിൽ വരുന്നേ?
അല്ല, ഞാൻ ആദ്യം എൻ്റെ സ്കൂള് നേരത്തെ അപ്പുറത്തായിരുന്നു.
പിന്നെ ആയിരുന്നോ?
ആ.
ഇതിപ്പോ എത്രാം ക്ലാസ്സിലാണ് ചേർന്നേക്കുന്നേ?
ഒന്നില്.
ആണോ?
ആ.
ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ?
ആ.
ഏ, ആരോടെയാ വന്നേ?
ആ. അച്ഛൻ്റെ കൂടി.
ആണോ?
ആ.
എന്താ മോൻ്റെ പേരെന്താ?
ശിവകാർത്തിക്.
ആദ്യമായിട്ടാണോ സ്കൂളിൽ വരുന്നേ? ഈ സ്കൂളിൽ ആദ്യമായിട്ടാണോ വരുന്നേ? ഇഷ്ടപ്പെട്ടോ? ഏ, മീനെയൊക്കെ കണ്ടോ? ഭിത്തിയിലൊക്കെ ഉള്ള മീനൊക്കെ കണ്ടോ? കണ്ടോ? എന്തായാലും കുഞ്ഞുങ്ങളൊക്കെ തയ്യാറായിട്ട് വന്നിരിക്കുന്നു. പണ്ടത്തെ സാധാരണ നിലയിൽ നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളുടെയൊക്കെ കരച്ചിലായിട്ടായിരുന്നു സ്ഥിരമായി കാണുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ എന്താ വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രം, ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമാണ് കരകിലും അത്രയുള്ള ബഹളങ്ങളൊക്കെ ഉള്ളത്. ഇത് കുഞ്ഞുങ്ങൾക്ക് തലയിലൊക്കെ വെച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തലപ്പാവുകളൊക്കെയാണ്. ടീച്ചർമാരൊക്കെ മുതൽ രാവിലെ മുതൽ തന്നെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാ രീതിയിലുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ടീച്ചറെ, എത്ര കുട്ടികളുണ്ട് ഒന്നാം ക്ലാസ്സിൽ ഇവിടെ?
ഒന്നാം ക്ലാസ്സിൽ തൊണ്ണൂറ്റെട്ട് കുട്ടികളുണ്ട്.
ആ, പ്രീ കെ ജിയിലോ?
പ്രീ കെ ജിയിലെ എണ്ണം ഒന്ന് കറക്റ്റ് ചെയ്യണം, പറയാം.
ആ ആ ഈ തൊണ്ണൂറ്റെട്ട് കുട്ടികളും നേരത്തെ തന്നെ അഡ്മിഷൻ എടുത്താണോ?
അതെ അതെ, നേരത്തെ തന്നെ അഡ്മിഷൻ. നമ്മുടെ കെ ജിന്ന് വന്ന കുട്ടികളുണ്ട്, പിന്നെ പുറത്തുനിന്ന് ഇരുപത്തഞ്ചോളം കുട്ടികൾ വന്നിട്ടുണ്ട്.
ഈ സാധാരണ നിലയിൽ നമ്മൾ സ്കൂൾ തുറക്കുമ്പോഴേക്കും കുട്ടികളുടെ കരച്ചിലൊക്കെ കാണും. ഇപ്പം അങ്ങനെയുള്ള കുട്ടികളുടെ എണ്ണം കുറവല്ലേ?
ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് കുറവാണ്. കാര്യം കെ ജിയിലൊക്കെ പോയി കുട്ടികൾ വരുന്നത് കാരണം ആ ഒരു കരച്ചിൽ കുറവാണ്. എന്നാലും എൽ കെ ജി വരുമ്പോഴത്തേക്ക് ഒരു കരച്ചിലുണ്ടാവും.
ഏതായാലും നമുക്കിവിടെ അങ്ങനെ ഒരു വലിയ കരച്ചിലൊന്നും കാണാൻ വേണ്ടി കഴിയില്ല. ഈ കുഞ്ഞുങ്ങളെക്കാൾ ടെൻഷൻ ഈ കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പം രക്ഷകർത്താക്കളാണ്. ദാ ഈ സ്റ്റ- ഈ ഇതിന്റെ വാതുക്കൽ നമുക്ക് കുഞ്ഞുങ്ങളെ അകത്തേക്ക് കയറ്റി വിട്ടിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന രക്ഷിതാക്കളെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുട്ടികൾക്ക് വലിയ ടെൻഷനൊന്നുമില്ല, അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെയാണ് ടെൻഷൻ കൂടുതൽ. എത്ര ചേച്ചി മോളിനെ ചേർത്ത്?
First standard.
Tension ഉണ്ടോ?
ടെൻഷനുണ്ട്.
അതെന്തിനാ?
ഏ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലേ കൊച്ച് ആദ്യമായിട്ട് വരുന്നതിന്റെ ഒരു ടെൻഷനുണ്ട്.
അംഗനവാടിയിലൊക്കെ പോയതല്ലേ?
ആ, പോയതാ.
അപ്പൊ ബഹളമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ കുഞ്ഞുങ്ങളെക്കാളും ടെൻഷൻ കൂടുതൽ അമ്മമാർക്ക്. അമ്മമാരുടെ മുഖം നോക്കിയാൽ കുഞ്ഞുങ്ങളെക്കാളും വലിയ ടെൻഷനും ആ, അങ്ങനെ ഒക്കെയുള്ള എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ നമുക്കും ആ ഒരു എന്താ ടെൻഷനും വെപ്രാളവും ഒക്കെ ഉണ്ടാവും. എന്തായാലും അതിൻ്റെ ഒന്നും കാര്യമില്ല. പ- ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പണ്ടത്തെ സ്കൂളുകളും സർക്കാർ സ്കൂളുകളൊക്കെ ആണെങ്കിലും പണ്ടത്തെ സ്കൂളുകളും ക്യാമ്പസുകളും ഒന്നും ഒക്കെ ഒന്നുമല്ല, എല്ലാം മാറി. അധ്യാപകരൊക്കെ ആണെങ്കിലും നമ്മളുടെ രക്ഷിതാക്കളെക്കാൾ കൂടുതൽ കാര്യമായിട്ടാണ് കുഞ്ഞുങ്ങളെ നോക്കുക. എന്തായാലും ആ, ഈ പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഒൻപതരയോടുകൂടി മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ എത്തും. എല്ലാവിധമായ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ വിദ്യാഭ്യാസം പുതിയൊരു തുടക്കം കൂടിയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ തുടർന്നു വരുന്ന ചില രീതികളൊക്കെ മാറ്റുകയാണ്. അത് നല്ല കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അഞ്ച് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഓൾ പ്രൊമോഷൻ നൽകുന്ന രീതിയൊക്കെ മാറ്റി കു- കുറച്ചുകൂടി പരീക്ഷയ്ക്കും മൂല്യനിർണ്ണയത്തിനുമൊക്കെ കുറച്ചുകൂടെ പ്രാധാന്യം നൽകുന്ന പുത്തൻ ഒരു വിദ്യാഭ്യാസ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്വമുള്ള ഒരു വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ മാറുകയാണ്. എന്തായാലും മാനം തെളിഞ്ഞു നിൽക്കുകയാണ്. നല്ല കാലാവസ്ഥയാണുള്ളത്. കുട്ടനാട് ഉൾപ്പെടെയുള്ള താലൂക്കുകളിൽ അവധിയാണ്. കാരണം അവിടെ ച- വെള്ളം കയറി കിടക്കുകയാണ്. ചില സ്കൂളുകളിൽ ക്യാമ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്കൂളുകൾ ഒഴിച്ച് സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളിലും ഇന്ന് പ്രവേശനോത്സവം നടക്കും. ആഘോഷത്തോടുകൂടി അവർ അക്ഷരലോകത്തേക്ക് കടക്കുകയാണ്.
ശരി ശരി രഘു, അക്ഷര ലോകത്തേക്ക് കടക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ആശംസകൾ. ഇന്ന് ഒൻപതരയ്ക്ക് തന്നെ പ്രവേശനോത്സവ ഉദ്ഘാടനം നടക്കും.